2019 പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന സിനിമയുടെ തുടർച്ചയാണ് എമ്പുരാൻ. എമ്പുരാന് വേണ്ടി മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. സിനിമയുടെ ക്യാരക്ടർ അപ്ഡേറ്റുകൾ കഴിഞ്ഞു. ഇനിയൊരു ട്രെയിലറിന് വേണ്ടിയാണ് അവർ കാത്തിരിക്കുന്നത്. അത് പ്രൊമോഷന്റെ ഭാഗമായി ഉടനെ എത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. സിനിമയുടേതായി ഇതുവരെ പുറത്തു വന്ന പോസ്റ്ററുകളും ടീസറും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ഇപ്പോഴിതാ മോഹൻലാൽ ആരാധകരെ ആവേശം കൊള്ളിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് സിനിമയുടെ ഓവർസീസ് വിതരണാവകാശം സ്വന്തമാക്കിയ ഫാർ ഫിലിംസ് അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 20-ന് ലൂസിഫർ റീ റിലീസ് ചെയ്യും. നേരത്തെ എമ്പുരാന്റെ റിലീസിനോട് അനുബന്ധിച്ച് ലൂസിഫർ റീ റിലീസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞിരുന്നു. സിനിമയുടെ റീ റിലീസ് വലിയ ആവേശം പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കുമെന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലൂസിഫർ എന്ന ചിത്രത്തിൽ പല കാര്യങ്ങളും പറഞ്ഞത് എമ്പുരാൻ എന്ന സിനിമയുമായി കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനിയും പൃഥ്വിരാജ് ഒളിപ്പിച്ചു വെച്ച, മുരളി ഗോപി ഒളിപ്പിച്ചു വെച്ച പല ബ്രില്യൻസുകളും നേരിട്ട് തിയേറ്ററിൽ പോയിരുന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ എമ്പുരാനിലേക്ക് കടക്കുമ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് കണക്ട് ചെയ്യുമെന്നൊക്കെയാണ് പ്രേക്ഷകർ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു റീ റിലീസിന് സാധ്യതയുണ്ട് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെയൊന്ന് ഇറക്കി വിട്ടാൽ നല്ലത് എന്ന അഭിപ്രായങ്ങളാണ് പല പ്രേക്ഷകരും പറഞ്ഞു വെക്കുന്നത്. കൂടാതെ എമ്പുരാനുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പലരും ഈ ചിത്രത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്യുന്നു. കാരണം ചിത്രത്തിന് അത്രമേലുള്ള ആകാംക്ഷയും ഹൈപ്പും ഒക്കെയുണ്ട്. എമ്പുരാന്റെ ചർച്ചകളിലാണ് മലയാളി പ്രേക്ഷകരല്ല. ഓരോ വിഷയവും വലിയ വാർത്തകളും ആവുകയാണ്. എമ്പുരാന്റേതായി ആദ്യം പുറത്തുവിട്ട പോസ്റ്ററിന്റെ രഹസ്യത്തെക്കുറിച്ച് സൂചനകൾ നൽകിയാണ് ഛായാഗ്രഹൻ സുജിത് വാസുദേവ്. വളരെ പ്രധാനപ്പെട്ടതാണ് ആ പോസ്റ്റർ എന്ന് പറയുകയായിരുന്നു സുജിത് വാസുദേവ്. ടെക്നിക്കൽ എഫർട്ട് ചെയ്തെടുത്ത പോസ്റ്ററാണെന്ന് പറയുന്നു സുജിത് വാസുദേവ്. ആ പോസ്റ്ററിൽ വലിയൊരു കഥയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇനി ആ സിനിമ കണ്ടിട്ട് നോക്കുമ്പോൾ ആ ആദ്യ പോസ്റ്ററിന് കൃത്യമായ ഒരു കഥയുണ്ടാകും, അത് മനസ്സിലാകുമെന്ന് പറയുന്നു സുജിത് വാസുദേവ്. എന്തായാലും ആ കഥ എന്തായിരിക്കുമെന്നറിയാൻ സിനിമയ്ക്ക് കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ പോസ്റ്ററിന് ശേഷം ടീസർ വന്നപ്പോൾ ആ പോസ്റ്ററിൽ ഉണ്ടായ ഇമ്പാക്ട് എന്താണെന്ന് ടീസർ നമുക്ക് കാണിച്ചു തന്നു. പക്ഷേ മറ്റൊരു ആംഗിളിലൂടെ. ഇനി ആ യഥാർത്ഥ ആംഗിൾ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത് തിയേറ്ററിന് മുന്നിലായിരിക്കും. അതിനുമുമ്പേ ട്രെയിലറിലൂടെ എന്തെങ്കിലും കാണിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകരെല്ലാം ഉള്ളത്. ഇത്തരം വലിയ ആകാംക്ഷ എമ്പുരാൻ എന്ന സിനിമ സൃഷ്ടിക്കുമ്പോഴും എമ്പുരാൻ എന്ന സിനിമയോട് പ്രേക്ഷകർ കാണിക്കുന്ന അപ്രോച്ച് വലിയ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ്. കാരണം ഫാൻസുകാർ ഒരു വശത്ത്, മറ്റൊരു വശത്ത് എമ്പുരാൻ എന്ന സിനിമയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ മറ്റൊരിടത്ത്. ഇതുവരെ ഫാൻ ഷോകൾ വെച്ചതിന്റെ കണക്കുകളാണ് ഇന്നേ ദിവസം ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. 225 ഫാൻ ഷോകളാണ് ഇപ്പോൾ എമ്പുരാൻ്റെതായി കൺഫേം ആയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയുള്ളത് ഫൈനലൈസ് ചെയ്യുന്നത് വേൾഡ് പ്രീമിയർ ടൈമിംഗിലായിരിക്കുമെന്നും അവർ പറഞ്ഞു വെക്കുന്നു. മാർച്ച് ഫസ്റ്റ് വീക്കിനുള്ളിൽ തന്നെ ഏകദേശം ഫാൻ ഷോയുടെ കൺഫർമേഷൻ ആകുമെന്നാണ് അവർ പറയുന്നത്. ഇനിയുമുണ്ട് എമ്പുരാൻ വരാൻ സമയം. എമ്പുരാൻ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കുമ്പോഴും മറ്റൊരിടത്ത് മോഹൻലാലും ശ്രീനിവാസനും എത്തിയത് കൗതുകം ജനിപ്പിക്കുകയാണ്. സംഗീത് പ്രതാപ് ഈ ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയപ്പോൾ സംഗീത് പ്രതാപിന് കിട്ടിയ ഈ അസുലഭ നിമിഷം ഒരിക്കലും മറക്കാൻ കഴിയില്ല, എന്തൊരു ഭാഗ്യമാണ് സംഗീതിന് കിട്ടിയത് എന്ന് പ്രേക്ഷകർ പോലും പറയുന്ന സാഹചര്യത്തിലേക്ക് ആ നിമിഷമെത്തി. മലയാളികളുടെ പ്രിയ കൂട്ടുകെട്ടായ സത്യനന്തിക്കാടും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. മോഹൻലാലിനൊപ്പം വൻ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ഇപ്പോഴിതാ സത്യനന്തിക്കാടിനൊപ്പം ശ്രീനിവാസനും മോഹൻലാലും നിൽക്കുന്ന ചിത്രമാണ് സൈബർ എടുത്ത് വൈറലാകുന്നത്. മോഹൻലാൽ ശ്രീനിവാസന്റെ കൈപിടിച്ച് ചേർത്ത് നിർത്തിയിരിക്കുന്ന ചിത്രമാണ് വൈറൽ. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന സംഗീതാണ് ചിത്രം പങ്കുവച്ചത്. സത്യനന്തിക്കാടും മോഹൻലാലും ഒന്നിക്കുന്ന 20ാമത്തെ ചിത്രമാണ് ഹൃദയപൂർവ്വം. ആശീർവാദ് സിനിമാസും സത്യനന്തിക്കാടും ഒത്തുചേരുന്ന അഞ്ചാമത്തെ ചിത്രവും. 2015 പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമായിരുന്നു മോഹൻലാൽ സത്യനന്തിക്കാട് കൂട്ടുകെട്ട് ഒടുവിൽ ഒന്നിച്ചത്. മോഹൻലാലും മഞ്ജു വാര്യരും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമ വലിയ വിജയമായിരുന്നു. ഹൃദയപൂർവ്വം എന്ന സെറ്റിൽ നിന്നും സംഗീത് പ്രതാപ് പങ്കുവച്ച ചിത്രം ഇന്നേ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതിനു മുമ്പ് തന്നെ ശ്രീനിവാസനും മോഹൻലാലും ഒന്നിച്ച വിവരങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ സംഗീത് പ്രതാപിന് കിട്ടിയ ഈ ചിത്രം മില്യൺ ഡോളർ പിക്ക് എന്ന് തന്നെയാണ് സംഗീത് പ്രതാപ് പങ്കുവച്ചിരിക്കുന്നത്. ചില്ലിട്ട് വെക്കേണ്ട ചിത്രം എന്ന് തന്നെയാണ്. ഇതിനു മുമ്പും ഇതുപോലെ അസുലഭ നിമിഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് നമ്മുടെ നടന്മാർ എത്തിയിരുന്നു. മോഹൻലാലും മമ്മൂട്ടിക്കൊപ്പം അന്ന് tovino thomas എടുത്ത ഒരു ചിത്രവും ഇതുപോലൊരു മില്യൺ ഡോളർ പിക്കായിരുന്നു.